ഇങ്ങനൊരു വീഡിയോ ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഗൈസ്. ഞങ്ങളൊരു ഒറ്റ മൈൻഡ് ട്രിപ്പ് അങ്ങ് പോയതാണ്. ഭയങ്കര ഫണ്ണായിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു. എനിക്ക് ഭയങ്കര രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഇവിടെ വന്ന എല്ലാ മച്ചാന്മാരും ഒന്നും എനിക്ക് അറിയത്തില്ല. എനിക്കിവിടെ ആകെ അറിയാവുന്ന നമ്മുടെ ക്രിസ് ബ്രോയെ മാത്രമാണ്. മറ്റവരെ അറിയത്തില്ലേലും ഈ ഒരു ട്രിപ്പിന് ശേഷം ഞങ്ങൾ നല്ല രീതിയിൽ കമ്പനിയായി. ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യണമെന്നൊന്നും വെച്ച് കയറിയല്ല, ചുമ്മാ ഒരു ഫണ്ണിന് ഞാൻ കയറിയാണ്. പക്ഷേ ഈ ഒരു റൂം എനിക്ക് ഭയങ്കര ഫണ്ണായിട്ട് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. ഇപ്പം തന്നെ ഞാൻ ഈ ഒരു റൂമിൽ കയറിയിട്ട് ഏകദേശം ഒരു അരമണിക്കൂറായാലും കഴിഞ്ഞ് കാണും. ഇപ്പം നമ്മുടെ ട്രോപ്പിക്കൽ റിസോർട്ടിലാണ് കേട്ടോ ഞങ്ങൾ നിൽക്കുന്നത്. ഇതെന്തോ മസാജ് ചെയ്യുന്ന സംഭവം കണ്ടാന്ന് തോന്നുന്നു. അതെ ഗൈസ്, അത് തന്നെയാണ്. ഈ ഒരു സ്ഥലമൊക്കെ റിയൽ ലൈഫിലുണ്ടെങ്കിൽ എന്നെ വൈബായിരിക്കുവേ. റിയൽ ലൈഫിൽ കാണുമോ? ആ കാണുമായിരിക്കാം. എന്തായാലും വേറെ ലെവൽ. ആ ഒരു അറ്റ്മോസ്ഫിയർ ആണേലും അടിപൊളി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ക്രിസിനെ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഇവൻ ഇത് എവിടെ പോയി കിടക്കുക, കാണുന്നില്ലല്ലോ. ഇതിൻ്റെ ഇപ്പുറത്തും ഗൈസ്, ഓ ഇതും മറ്റേ ആ ഒരു മസാജ് സെൻ്റർ ആണ് കേട്ടോ. ഇവിടെ നിന്നുള്ള ആ ഒരു വ്യൂ നിങ്ങൾ നോക്കിയേ, എൻ്റെ അള്ളിയ പൊളിയല്ലേ. നമ്മുടെ കൂടെ വേണ്ട ഈ രണ്ട് മച്ചന്മാരും ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ കാണുവാണ്. എന്തേലുമൊക്കെ ഇന്ന് ഭയങ്കര ക്രേസി ആയിട്ട് നമുക്ക് ചെയ്യണം. അത് ഞാൻ ചെയ്തിരിക്കും, അത് ഉറപ്പാണ്. പക്ഷേ ക്രിസ് എവിടെ? ഞാൻ കുറേ നേരമായി കിടന്ന് വിളിക്കുന്നു, ഇവൻ ഇത് എവിടെ പോയി കിടക്കുക. ദേ ഗൈസ്, നമ്മുടെ കാറുകൾ ഇവിടെ കിടപ്പുണ്ട്. ഞാൻ എൻ്റെ പുതിയ സിവിക്കിലാണ് വന്നിരിക്കുന്നത്. സിവിക്കിന് പേരിട്ടില്ല, പേര് നമുക്ക് ഉടനെ തന്നെ സെറ്റ് ചെയ്യണം. ദേ ക്രിസ് നിൽക്കുന്നു. ഞാൻ അപ്പുറത്തെ മസാജ് സെൻറ്ററിലോട്ട് വരാൻ പറഞ്ഞപ്പോൾ ഇപ്പുറത്തെ മസാജ് സെൻറ്ററിൽ വന്ന് നിൽക്കുന്നു.
അണ്ണനല്ലേ എന്നോട് മസാജ് സെന്ററിലോട്ട് വരാൻ പറഞ്ഞേ? ഞാൻ ഇവിടെ നോക്കിയപ്പോ നിങ്ങളാരും ഇവിടെ ഇല്ല.
എടാ ഇവിടെ മാത്രമല്ല, അതുകൊണ്ട് അപ്പുറത്തും ഉണ്ട് മസാജ് സെൻറ്റർ.
ആണല്ലേ, ഞാനത് കണ്ടില്ല. ഇനി നമ്മുടെ പരിപാടി എന്നാ?
നമുക്കിങ്ങനെ വെറുതെ നടക്കുന്ന ശീലമില്ലല്ലോ, എന്തേലും ക്രേസി ആയിട്ട് ചെയ്യാം. ബാ. ഈ റിസോർട്ടിൽ ഇതുപോലെ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇപ്പുറത്തും എന്താണ്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ജസ്റ്റ് അവിടെയും കൂടെ ഒന്ന് കയറി നോക്കാം. ഇതിൻ്റെയൊക്കെ അകത്ത് കയറാൻ പറ്റിയിരുന്നെങ്കിൽ നൈസായിരുന്നു. ആഹാ, എല്ലാവരും ദേ ഓടി വരുന്നുണ്ടല്ലോ പുറകെ.
അണ്ണ ഇവിടെ എന്തുവാ? ഇതും മസാജ് സെന്റർ ആണെന്ന് തോന്നല്ലേ?
അല്ലടാ, ഇത് വേറെ എന്തോ സംഭവമാണ്. ഓ, എനിക്ക് തോന്നുന്നു മറ്റേ സ്റ്റേ ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്.
ആ അതെ അതെ, സ്റ്റേ ചെയ്യാൻ പറ്റുന്ന. പക്ഷെ നമുക്കിതിൻ്റെ അകത്ത് കയറാൻ പറ്റുമോ? പറ്റുന്നില്ലല്ലോ.
കയറണേന് പൈസ അങ്ങോട്ട് എണ്ണി എണ്ണി കൊടുക്കണം, എന്നാലേ പറ്റൂ.
ഓ, ഇവിടൊക്കെ ഒരു ദിവസം നിൽക്കണമെങ്കിൽ നമ്മുടെ നാട്ടിലൊരു വീട് വിൽക്കണമല്ലേ?
പിന്നെ അത്രയ്ക്കൊന്നും ഇല്ല.
അത്രയ്ക്കൊന്നും ഇല്ലെന്ന് എനിക്കറിയാം. ഞാനൊരു ഗുമ്മിന് പറഞ്ഞത്.
ദേടാ ക്രിസ്സേ, നീ നിൽക്കുന്നു.
ദേ ദേ ദേ, അണ്ണാന്ന് വിളിച്ച ആയം കൊണ്ട് എന്നെ വേറെ ഒന്നും വിളിപ്പിക്കല്ലേ.
ദേ ഇവിടെ സ്വിമ്മിംഗ് പൂളുണ്ടോ? അടിപൊളി.
ഹായ് സ്വിമ്മിംഗ് പൂൾ, സ്വിമ്മിംഗ് pool, ഞാൻ ചേട്ടട്ടി. Who who കൊള്ളാലോ.
എന്തിനാടാ വെറുതെ ഡ്രസ്സ് അഴുക്കാക്കുന്നത്? നമുക്കിനി എന്തോരം സ്ഥലങ്ങളിൽ പോകാനുള്ള.
എന്റെ ഡ്രസ് അഴുക്കാകില്ലണ്ണ, കാരണം ഇത് വാട്ടർ പ്രൂഫ് ആണ്, വാട്ടർ പ്രൂഫ്.
സത്യം പറഞ്ഞാ നിന്റെ ഡ്രസ്സ് വെള്ളം കണ്ടിട്ടില്ല.
ദേ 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 ദേ.
ഞങ്ങളവിടെ എല്ലാം ചുറ്റി കണ്ടതിന് ശേഷം നേരെ നമ്മുടെ കാറിൻ്റെ അടുത്തേക്ക് വന്നേക്കുവാണ്. അപ്പോൾ റിവീലിന് ശേഷം ഞാൻ നേരെ ഈ ഒരു ഇതിനാണ് കേട്ടോ വണ്ടി എടുത്തോണ്ട് വരുന്നത്. വേറെ എങ്ങും ഞാൻ കാറും കൊണ്ട് പോയില്ല.
എന്തേലും പരിപാടി വരണ്ടേ, നമുക്ക് നോക്കാം. എന്തേലുമൊക്കെ പരിപാടി വരുമായിരിക്കും. ഇതെന്താണ് എല്ലാവരും ഇവിടെ നിന്ന് അവരവരുടെ വണ്ടിയുടെ ഭംഗി ആസ്വദിക്കാൻ തോന്നുന്നു. ഞങ്ങൾ മുമ്പേ ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒക്കെ ഏറ്റവും മണ്ടയ്ക്ക് പോയി കയറിയായിരുന്നു കേട്ടോ. അതൊക്കെ നൈസായിരുന്നു. പക്ഷെ അതൊന്നും ഗൈസ് റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. നമ്മുടെ ഇവിടെ വേറെ ഇതിലും വലിയൊരു വെള്ളച്ചാട്ടമുണ്ട്, അതിൻ്റെ മണ്ടയ്ക്ക് നമുക്ക് പോവാം. അതങ്ങനെ ഉണ്ട്. ഇവരെൻ്റെ കൂടെ അങ്ങോട്ട് വരുമോ അറിയത്തില്ല, കാരണം എല്ലാവരുടെയും വണ്ടി ഈ ഒരു ലോവർ ചെയ്ത കാറുകളാണ്. എനിക്കെന്തായാലും പേടിയൊന്നുമില്ല, അത് ഏത് കാറാണേലും ഞാൻ ഓഫ് റോഡ് കയറ്റും.
A few moments later.
ഞങ്ങളങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നേരെ നമ്മുടെ ആ ഒരു വലിയ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ എന്തായാലും നൈസായിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് വണ്ടി കൊണ്ടങ്ങ് പാർക്ക് ചെയ്യാം. എന്നിട്ട് 2-3 ഫോട്ടോസ് എടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ ഏറ്റവും മണ്ടയ്ക്ക് പോകാം. ഇതേ നമുക്ക് നൈസായിട്ട് ഇവിടെ അങ്ങ് വണ്ടി പാർക്ക് ചെയ്യാം. അതൊക്കെ ആരാടി ഈ മഞ്ഞക്കാറും കൊണ്ട് വന്നേ? ക്രിസ് ആയിരുന്നു.
അതണ്ണാ ഞാൻ ഈ ലോക്കൽ ഓട്ടത്തിനൊക്കെ എടുക്കുന്ന കാറായത്.
ആഹാ, ലോക്കലോട്ടത്തിന് എടുക്കാൻ പറ്റിയ കാറല്ലേ ക്യാമറ.
ഞാനിച്ചിരി റിച്ചാന്നണ്ണൻ അറിയാമല്ലോ.
നമ്മുടെ കൂടെ വന്ന എല്ലാവരും വേണ്ട ഇപ്പം കാറ് പാർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കിലത്തെ ആ ഒരു സാധനമൊക്കെ ആരാണ്ടൊക്കെ ഇടിച്ച് കളയുന്നുണ്ട് കേട്ടോ. എന്തായാലും എനിക്കൊരു വെള്ളച്ചാട്ടം കണ്ടിട്ട് ഗൈസ് അതിൻ്റെ മണ്ടയ്ക്ക് കയറാനായിട്ടാണ് തോന്നുന്നത്. എന്തായാലും അതിൻ്റെ മണ്ടയ്ക്ക് കയറിയിട്ട് താഴോട്ട് ചാടിയാലോ, അതെങ്ങനെ ഇരിക്കും? ഞാൻ ഈ പ്ലാനൊന്നും ഗൈസ് നമ്മുടെ ക്രിസിനോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞു കഴിയുവാണെങ്കിൽ ക്രിസ് ഒരിക്കലും വരത്തില്ല. ഞങ്ങളവിടെ കാറിട്ട് കുറച്ച് 2-3 ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ആ ഒരു മലമണ്ടയ്ക്ക് അങ്ങ് കയറിയേക്കാം. ഈ ഒരു പ്ലാന് കേസ് നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ LC എടുത്തുകൊണ്ട് വരുന്നതായിരുന്നു ഇച്ചിരി കൂടെ അടിപൊളി. ഇത് കയറുമോ എന്ന് എനിക്ക് സംശയമാണ്, കാരണം അത്രയും നമ്മൾ ലോവർ ചെയ്തേക്കുന്നൊരു വണ്ടിയാണ്. എന്തായാലും ഇതുവരെ കുഴപ്പമില്ലാണ്ട് കയറി പോകുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു M5 ഒക്കെ പോകുന്ന പോക്ക് കണ്ടോ എൻ്റെ മോനെ. ഇതുവരെ നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇനി അങ്ങോട്ട് പണി വരാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. കാരണം നമ്മുടെ ടയർ എന്ന് പറയുകയാണെങ്കിൽ ഓഫ് റോഡ് ടയർ അല്ല, സ്പോർട്സ് ടയറാണ് ഇട്ടേക്കുന്നത്. ആ പണി കിട്ടി തുടങ്ങി ഗൈസ്. ഇനിയും വണ്ടി ഇവിടെ ഇങ്ങനെ തെന്നി തെന്നി നിൽക്കും, കയറത്തില്ല. ഞാനിപ്പോൾ ഓൾ വീൽ ഡ്രൈവ് ആണ് ഇട്ടേക്കുന്നത്, എന്നിട്ടും വണ്ടി എന്താ കയറാത്തേ? ഓക്കെ, ഞാൻ ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കി. സൈഡിലൊരു വഴി ഉണ്ടായിരുന്നു, ആ വഴി ഞാനൊന്ന് കയറ്റി നോക്കി. ഓക്കെ, ഇപ്പം എന്തായാലും ഗൈസ് കയറുന്നുണ്ട്. നമ്മളിപ്പോൾ ഏകദേശം മണ്ടയ്ക്ക് വന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ആ ഒരു M5 ഒക്കെ പോയ പോക്ക് എൻ്റെ മോനെ. പക്ഷേ ഗൈസ് ഇവിടെ ഒന്നും നമ്മുടെ ആ ഒരു വെള്ളച്ചാട്ടം കാണുന്നില്ലല്ലോ. ആ അതെ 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 അതെ, ഇവിടാണ് കേട്ടോ. നമ്മുടെ കാറ് താണ്ട് മൊത്തത്തിൽ ചെളിയായിട്ടുണ്ട്. റിവീലിന് ശേഷം ഞാനിങ്ങനെ ചെളിക്കകത്തൊന്നും കൊണ്ട് നടക്കാതെ പോവായിരുന്നു. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, എൻ്റെ കയ്യിലായിരിക്കും വണ്ടി ഇരിക്കുന്നത്. അപ്പം ഞാൻ എന്തായാലും ക്രേസി പരിപാടിയൊക്കെ ചെയ്യും. ഞാൻ എന്തായാലും തൻ്റെ ഒരു പാറയുടെ മണ്ടയ്ക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ എന്താണ് ഗൈസ്, എന്താണ്ടൊരു സാധനം ഇരിപ്പുണ്ടല്ലോ. ഇതെന്തുവാ, മോട്ടറാണോ? ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മണ്ടയ്ക്ക് മോട്ടറോ?
നിങ്ങൾക്കിത് എന്തുവാന്ന് അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഇതെന്തോന്ന് എൻ്റെ അള്ളി, അതേ നിധി.
ഇവിടെ വന്ന് എന്തായാലും നമുക്ക് ലാഭമായല്ലോ. ദേ എന്തോ മാലയും ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് നൈസായിട്ട് അതങ്ങ് എടുത്തേക്കാം. ഓക്കെ സെറ്റ്, ഞാനത് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്താണോ എന്തോ. എന്തായാലും നമുക്ക് നല്ലൊരു നിധിയാണ് കിട്ടിയിരിക്കുന്നത്. അടിപൊളി. അല്ല, ഞാൻ മാത്രമേ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്യും? ആരെയും കാണുന്നില്ലല്ലോ. നമുക്ക് ഈ ഒരു പാറയുടെ മണ്ടയ്ക്ക് കയറുവാണെങ്കിൽ ഇതേ ഇവിടെ മൊത്തം നമുക്ക് കാണാനായിട്ട് പറ്റും. എൻ്റെ പൊന്നോ ഗൈസ്, ഇത് നോക്കിയേ, എന്നാ വ്യൂ ആ, അടിപൊളി വ്യൂ കേട്ടോ. ഈ ഒരു ഏരിയ മൊത്തം എനിക്ക് തോന്നുന്നു ട്രോപ്പിക്ക് മൊത്തം നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ആ ഫ്രണ്ടിലൊക്കെ അവിടെ ബീച്ചാണ് കേട്ടോ. എൻ്റെ ഗൈസ് അടിപൊളി. നമ്മുടെ കൂടെ വന്ന പകുതി മച്ചാന്മാരൊന്നും ഗൈസ് കാണുന്ന പോലില്ല. അതേണ്ട ഒരു മച്ചാൻ ഇങ്ങോട്ട് ഓടി വരുന്നുണ്ട് കേട്ടോ. എന്തായാലും മച്ചാൻ വരട്ടെ. പിന്നെ നമ്മുടെ ക്രിസൊക്കെ എന്ത് ചെയ്യേ? ക്രിസിനൊന്നും കാണുന്ന പോലും ഇല്ല.
അണ്ണാ ഞാൻ വന്നു.
നീ ഇത് ഇതുവഴി കയറി വന്നു? ഞാൻ നിന്നെ അങ്ങോട്ട് നോക്കി നിൽക്കുമായിരുന്നു.
നിങ്ങൾ വിചാരിക്കാത്ത സ്ഥലത്തൂടെ ആയിരിക്കും ഞാൻ വരുന്നേ.
ഓഹോ, ആ ഇതെങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്?
സ്ഥലം അടിപൊളിയല്ലേ? ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ടൊക്കെ വരാറുള്ളതാണ്.
നീ എന്നാത്തിന് ഇങ്ങോട്ട് വരുന്നേ?
അത് ചുമ്മാ ചായയൊക്കെ കുടിക്കാൻ.
അതിന് ഇവിടെ വന്നാലേ നിനക്ക് ചായ ഇറങ്ങത്തുള്ളോ?
ഷോ അണ്ണൻ ഇത് ഏത് കാലത്താ ജീവിക്കുന്നേ? ലാലേട്ടൻ പറഞ്ഞ് കേട്ടിട്ടില്ലേ ഉയരം കൂടുന്തോറും ചായയുടെ സ്വാദ് കൂടുമെന്ന്.
അത് കേട്ടിട്ടാണോ നീ ഇങ്ങോട്ട് വരുന്നത്? എന്നിട്ട് സ്വാദ് കൂടിയോ?
പിന്നെ കൂടി.
എന്നാ വാ, നമുക്ക് ഇവിടുന്ന് എടുത്ത് ചാടാം.
ചാടാനോ? നിങ്ങക്കെന്താ വയ്യേ?
നീ വാ. ഞാൻ അവിടെ നിന്ന് എടുത്ത് ചാടി നൈസായിട്ട് തണ്ട് ഈ ഒരു പാറ വന്ന് നിന്ന് കേട്ടോ. പക്ഷെ ക്രിസ് വന്നില്ല, അവൻ എന്നെ പറ്റിച്ച്. നമുക്കിനി ഇവിടുന്ന് ചാടാം, നേരെ വെള്ളത്തിലല്ലേ വീഴത്തുള്ളൂ, ഒന്നും പറ്റത്തില്ല. എൻ്റെ മോനെ, അയ്യോ അയ്യോ, ഞാൻ വിചാരിച്ച ഞാൻ ചത്തെന്നാണ്. എന്തായാലും നമ്മൾ നേരെ നമ്മുടെ കാറിൻ്റെ അങ്ങോട്ട് വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ താഴേക്ക് അങ്ങ് പോയേക്കാം. ഇതിപ്പോൾ കയറുന്നതിനെക്കാട്ടിലും പാടാണ് കേട്ടോ താഴോട്ട് ഇറങ്ങാനായിട്ട്. ക്രിസിനെ കാണുന്നില്ല ഗൈസ്, അവനെ വെള്ളത്തിൽ ഒഴുകി പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഭൂമി ഉരുണ്ടല്ലേ, എവിടെയെങ്കിലുമൊക്കെ വരുമായിരിക്കും. അയ്യോ, നമ്മുടെ കാർ നൈസായിട്ട് കുടുങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആ സീനില്ല സീനില്ല. ഉയ്യോ, ഇവിടുന്ന് കുത്തനെ ഇറക്കാണ് കേട്ടോ. എൻ്റെ മോനെ, വണ്ടി എന്തായാലും മൊത്തത്തിൽ നശിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓഹ്, ഏതാ ഡൈവൊക്കെ ചെയ്യുന്നത് കണ്ടോ. ഞാൻ പ്രതീക്ഷ എത്ര പരിക്കൊന്നും നമ്മുടെ വണ്ടിക്ക് പറ്റിയില്ല കേട്ടോ. ഇനി എന്തായാലും നമുക്ക് നേരെ വണ്ടി കൊണ്ട് വാഷ് ചെയ്യണം, കുറച്ച് റിപ്പയറും കൂടെ ചെയ്യണം. അതിനുശേഷം ഇനി വണ്ടി എടുക്കത്തുള്ളൂ. ഞാനങ്ങനെ ഓടി ഓടി നമ്മുടെ ആ ഒരു വർക്ക്ഷോപ്പിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇതുണ്ട് ആ സൈഡിൽ കാണുന്നതാണ് കേട്ടോ വർക്ക്ഷോപ്പ്. വർക്ക്ഷോപ്പല്ല ഇത്, ഇത് കാർ വാഷാണ്. വർക്ക്ഷോപ്പ് അപ്പുറത്തെങ്ങാണ്ട.
ഓ, ഇവിടെ പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നു. എന്നാൽ പെട്രോളും കൂടെ അടിച്ചേക്കാം. ദേ ഒരു വലിയ അഡ്വഞ്ചർ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വണ്ടി കുളിക്കുകയാണ് സുഹൃത്തുക്കളെ. എൻ്റെ മോനെ, ഇപ്പം ദേ നല്ല അടിപൊളി ലുക്കായില്ലേ വണ്ടി. ഞാൻ ഈ കാർ വാഷിൻ്റെ ഇവിടെ വന്നപ്പോൾ എന്താണ്ട് ഇവിടെ ഒരു പുതിയ എന്തോ ഹൈപ്പർ മാർക്കറ്റ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നൈസായിട്ട് ഇതിൻ്റെ അകത്തൊന്ന് കയറി നോക്കാം, എന്തേലുമൊക്കെ സാധനം വാങ്ങിക്കാം ഗൈസ്. ഓക്കെ, ഇത് തുറക്കാൻ, ആ തുറന്നു കേട്ടോ. നമുക്കകത്ത് കയറുവാണെങ്കിൽ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ ഇരിപ്പുണ്ട്. നമുക്ക് ഈ ഡോർ നൈസായിട്ട് അങ്ങ് അടച്ചേക്കാം കേട്ടോ, കാരണം AC ആണ്. വെറുതെ എന്തിനാണ് AC കളയുന്നത്? ഓരോ AC-യും വിലപ്പെട്ടതാണ്. എനിക്ക് ഈ സൂപ്പർ മാർക്കറ്റിലോ ഹൈപ്പർ മാർക്കറ്റിലോ ഒക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ ഭ്രാന്താണ്. എന്തോ എടുക്കണം, എവിടുന്ന് എടുക്കണമെന്നുള്ള കൺഫ്യൂഷൻ അടിച്ച് എനിക്കാണെങ്കിൽ എല്ലാം വേണമെന്നുണ്ട്. അതൊരു വല്ലാത്ത ഫീലാണ്. ചിലവർക്കത് മനസ്സിലാവും. ദേ ഇവിടെ വാഷ്റൂം ഒക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ മോനെ, സെറ്റപ്പാണല്ലോ.
അണ്ണാ എനിക്കൊരു കിൻഡർ ജോയ് വാങ്ങിച്ചോ?
അയ്യടാ, കിൻഡർ ജോയ് കഴിക്കാൻ പറ്റിയ പ്രായം, കാള പോലെ വളർന്നില്ലേ.
പിന്നെ കിൻഡർ ജോയ് കഴിക്കാൻ അങ്ങനെ പ്രായമൊന്നുമില്ല കേട്ടോ.
ആണോ? എന്നാ വാങ്ങിച്ചോ. നിങ്ങൾ വിചാരിച്ചാണ് നമ്മുടെ ട്രിപ്പ് അവസാനിച്ച് കാണുമെന്നല്ലേ? എന്നാൽ അവസാനിച്ചിട്ടില്ല സുഹൃത്തുക്കളെ. നമ്മളിപ്പം വേണ്ട വേറെ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. ഇതൊരു റോഡിൽ നിന്നൊക്കെ വളരെ ഉള്ളിലിരിക്കുന്നൊരു സ്ഥലമാണ്. ഞാൻ എന്തായാലും കാണിച്ചു തരാം. അവിടെ ഈ വണ്ടി കയറ്റാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല, കാരണം അങ്ങനത്തെ ഒരു റോഡാണ്. കണ്ടോ, ഈ ഒരു മറ്റേ ഈ തടി കൊണ്ടുണ്ടാക്കിയിരിക്കുന്നൊരു പാലമാണിത്. ഈ സ്ഥലം എന്ത്, ഇതെന്ത് സ്ഥലമാണ്? അയ്യോ, റോഡ് തീർന്നു പോയെന്ന് തോന്നുന്നു. ദേ ഇവിടെ ഒരു നിധി കിടപ്പുണ്ട് കേട്ടോ. പക്ഷെ അത് എടുക്കാനായിട്ട് ഇച്ചിരി ടാസ്ക്കാണ്. വെറുതെ എന്തിനാണ് അത്രയും ടാസ്ക് എടുക്കുന്നത്? നമ്മൾ നല്ല ഫോട്ടോസ് എടുക്കാനായിട്ടല്ലേ ഇങ്ങോട്ട് വന്നേക്കുന്നത്. നമുക്ക് പിന്നെ എപ്പോഴേലും വേറെ കാറുമായിട്ട് വരുമ്പോൾ നമുക്ക് ആ നിധി എടുക്കാം. ദേ ഏറ്റവും അറ്റത്ത് ദേ വന്നിരിക്കുകയാണ്. ഇനി നമുക്കിവിടെ നൈസായിട്ട് ഇറങ്ങാവേ. ഇനി എന്താണ്ട് ഇവിടുന്ന് നോക്കുമ്പോൾ ആ ഒരു വ്യൂ, എൻ്റെ പൊന്ന്. അതേണ്ട അവിടെ ഒരു കേടായി കിടക്കുന്ന ഒരു ബോട്ടൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. പണ്ടത്തെ എന്തെങ്കിലും ഹിസ്റ്റോറിക്കൽ സംഭവമൊക്കെ കാണുമായിരിക്കും അതിൽ. ഇപ്പോൾ ആൾക്കാർ കൂടി വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മുമ്പേ കാണാത്തവരൊക്കെയാണല്ലോ ഇപ്പം വന്നിരിക്കുന്നത്. ഓ, അതെന്തോ ഇറക്കമായിരുന്നു. ഡോർ അടച്ചിടാൻ അറിയത്തില്ലടാ.
ഓ പിന്നെ ഇവിടുന്ന് ആര് വണ്ടി എടുത്തോണ്ട് പോകാനാ? അതും എന്റെ വണ്ടി. നടക്കുന്ന കാര്യമാണോ?
എടുത്തോണ്ട് പോയി കഴിയുമ്പോഴും ഇതൊക്കെ തന്നെ പറയണം. അപ്പോൾ ഗൈസ്, ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിൽ അടിപൊളി ഒരു കിടക്കാച്ച വീഡിയോ ആയിട്ട് കാണാം. Bye guys.
And her gold is not in her. She's a